കുറച്ച് സിമന്റും ചാന്തുമായിട്ട് വന്ന് ഇതൊക്കെ ഒന്ന് തേച്ച് തരാൻ പറയണം. ജീവിതത്തിലേക്ക് ആ രാഷ്ട്രീയം എത്ര തന്നു, എന്ത് തന്നു? ആ വാഗ്ദാനത്തിന് എനിക്ക് ആരുടെയും ഔദാര്യം ആവശ്യമില്ല, എൻ്റെ പ്രവർത്തനം മതി. മലക്കപ്പാറ അവിടൊക്കെ പോയി അന്വേഷിക്കണം. അതൊക്കെ വ്യക്തിപരമായിട്ടാണ്. പക്ഷെ വ്യക്തിപരമായിട്ട് നമുക്ക് അങ്ങനെ അധികം ചെയ്യാനൊക്കത്തില്ല, അല്ലേ? അത്യാവശ്യം അങ്ങ് മുട്ടിപ്പോയെടുത്ത് ആണ് വ്യക്തിപരമായിട്ട് ഇടപെട്ടിട്ടുള്ളത്. അല്ലാതെ സർക്കാരിൻ്റെ അടുത്ത് നമ്മളെല്ലാം ചുങ്കം അടച്ച പണം കിടക്കുകയല്ലേ, അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തണ്ടേ? വേണ്ടേ? ആ എത്തിക്കേണ്ടവർ എത്ര എത്തിച്ചു അറിയണ്ടേ? അതൊക്കെ അന്വേഷിക്കുക. വരുമ്പോൾ അവരോട് ചോദിക്കണം കേട്ടോ. കുറച്ച് സിമന്റും ചാന്തുമായിട്ട് വന്ന് ഇതൊക്കെ ഒന്ന് തേച്ച് തരാൻ പറയണം, അല്ലേ? സർക്കാരിൻ്റെ വീടല്ലേ അത്? സർക്കാരുണ്ടാക്കി തന്ന വീടാണോ അത്? അല്ല, ഇത് ഇത് ആ
അതിന്റെ ആളുണ്ടായി തന്നെ അവിടെ. ഈ വീട് നിങ്ങളങ്ങനെ പണിതത്?
രാഷ്ട്രീയം വേണം, എല്ലാവർക്കും വേണം, അവരവരുടെ രാഷ്ട്രീയം തന്നെ വേണം. പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്ക് ആ രാഷ്ട്രീയം എത്ര തന്നു, എന്ത് തന്നു, ആ കണക്കെടുപ്പ് നടത്തണം. അതനുസരിച്ചേ വോട്ട് ചെയ്യാം. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംവിധാനം ഒരു ഭരണത്തിൽ വരുമ്പോൾ ആ ഭരണത്തെ പിന്തുണയ്ക്കുക. അതിൻ്റെ ഭാഗമായിട്ട് എന്നെ പിന്തുണയ്ക്കണമെന്ന് മാത്രമേ ഞാൻ അപേക്ഷിക്കുന്നുള്ളൂ. വിജയിപ്പിച്ച് വിട്ടാൽ അത് വരട്ടെ, ഞാൻ സംസാരിച്ചു തീരട്ടെ. ഞാൻ തീർന്നു. വാ.
സാരഥിയെ ഓമന ദിനേശ്, രതീഷ്, റിയ.
ജയിപ്പിച്ച് വിട്ടാൽ ഞാൻ തൃശ്ശൂരിൽ ഒതുങ്ങത്തില്ല. കേരളത്തിൻ്റെ ബഹുഭൂരിപക്ഷം വിഷയങ്ങളിലും നിവൃത്തി കണ്ടെത്താൻ വേണ്ടി തൃശ്ശൂരിൻ്റെ MP എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഖ്യാതി ഉണ്ടാക്കി, നിങ്ങൾക്ക് പേരുണ്ടാക്കി തന്നുകൊണ്ട് ഞാൻ കേരളം മുഴുവൻ പ്രവർത്തിക്കും എന്ന് മാത്രം വാഗ്ദാനം. ആ വാഗ്ദാനത്തിന് എനിക്ക് ആരുടെയും ഔദാര്യം ആവശ്യമില്ല, എൻ്റെ പ്രവർത്തനം മതി. അതിന് ഞാൻ സന്നദ്ധനാണെന്നാണ്, തയ്യാറാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നല്ലത് മാത്രം സംഭവിക്കട്ടെ. Thank you.
ആ മേടിക്കാനെ വിളിച്ചിട്ട്.
ഞാൻ എവിടെ വന്നു.